ഇന്നൊരു സവാള അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ചോറിനും എല്ലാം ചേരുന്ന നല്ലൊരു സവാള അച്ചാറിൻ്റെ റെസിപ്പി. അതിന് രണ്ട് വലിയ സവാളയാണ് ഞാൻ എടുത്തത്. ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം വരെ എടുക്കുക. അത് രണ്ട് സൈഡും നന്നായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ആ ഞെട്ടെല്ലാം കളഞ്ഞ് ഒരല്പം വലിയ കഷ്ണങ്ങളായിട്ട് ഇതേപോലെ അരിഞ്ഞെടുത്ത് വയ്ക്കണം. ഇനി ഒരു മൂന്ന് പച്ചമുളക് അത് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് അത് മാറ്റി വയ്ക്കാം. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഇതിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ സവാളയിൽ ചേർത്ത് കൈകൊണ്ട് ഇളക്കി കൊടുക്കാതെ മാറ്റി വെച്ച് ആദ്യം സവാള കൈകൊണ്ട് നന്നായിട്ട് ഞെരടി ഉടച്ചതിന് ശേഷം ലാസ്റ്റ് പച്ചമുളകും കൂടെ ചേർത്ത് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ വിനീഗറും ചേർത്ത് നന്നായിട്ട് ഇനി കുഴച്ച് വയ്ക്കാം. സവാള നന്നായിട്ട് സോഫ്റ്റ് ആകുന്നതുവരെ കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് കുഴച്ച് കൊടുക്കണം. സവാള ഒരല്പം വലുതായതുകൊണ്ട് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. പിന്നെ കുഴച്ച് തുടങ്ങുമ്പോൾ സോഫ്റ്റായിട്ട് അത് വെള്ളമൊക്കെ ഇറങ്ങി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. യൂട്യൂബിൽ ഒത്തിരി പേര് ചെയ്ത് കണ്ട ഒരു റെസിപ്പിയാണിത്, സവാള അച്ചാറിൻ്റെ. അപ്പോൾ അതിലെല്ലാം ഒരല്പം വലുതായിട്ട് അരിയുന്നാണ് പറയുന്നത്. ഞാനും അപ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്തത്. അച്ചാറുണ്ടാക്കി കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് വേണ്ടി ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ ഞാനും ഈ സവാള റെസിപ്പി ഒന്ന് ചെയ്യുവാണേ. ഇനി ഒന്നര ടേബിൾ സ്പൂൺ അധികം എരിവില്ലാത്ത മുളക് പൊടി എടുത്തു വയ്ക്കാം. ഒരു നുള്ള് ഉലുവ, ഉലുവയുടെ അളവ് അധികം കൂടിപ്പോകരുത്. അര ടീസ്പൂൺ കായപ്പൊടി, ഇത്രയും കൂടെ എടുത്തു വയ്ക്കാം. ഇനി നല്ലെണ്ണ ചേർത്ത് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. പൊട്ടി വരുമ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും ആവശ്യമുണ്ടെങ്കിൽ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നേരത്തെ റെഡിയാക്കി വെച്ച ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ബാക്കി ഉലുവ, കായം ഇതുകൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ചൂടോടെ തന്നെ സവാളയിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചൂടോടെ തന്നെ ഒഴിക്കണം. ഈ എണ്ണയുടെ ചൂട് കൊണ്ട് സവാള ഒരല്പം ഒന്ന് വെന്ത് കിട്ടും. ഒരല്പം സവാള ആ ചട്ടി തന്നെ ഇട്ട് ഒന്നുകൂടെ ഇളക്കി അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഇനി രണ്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി ആ എണ്ണയും മുളകും സവാളയും എല്ലാം കൂടെ എല്ലാം നന്നായിട്ട് യോജിച്ച് കഴിയുമ്പോൾ നമ്മുടെ സവാള അച്ചാർ റെഡിയായി. പിന്നെ ഈ സവാള അച്ചാർ തയ്യാറാക്കി ഉടനെ തന്നെ കഴിക്കാതെ ഒരു അഞ്ചോ ആറോ മണിക്കൂറിന് ശേഷം, അതല്ലെങ്കിൽ ഒരു ദിവസത്തിന് ശേഷം കഴിക്കുന്നതാണ് നല്ലത്. കഴിക്കാൻ ഒരു വ്യത്യസ്ത രുചിയാണ്. നമുക്ക് സാധാരണ കഴിക്കുന്നതിനേക്കാൾ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റായിട്ട് തോന്നും. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. Thank you.